മനുഷ്യൻ്റെ സഫറിങ്സിൻ്റെ എല്ലാം കാരണം childhood ട്രോമാസാണ്.
Childhood traumas, childhood traumas.
പാസ്റ്റിനെ കുറിച്ച് വറി ചെയ്യാനും പ്രസൻറ്റിനെ കുറിച്ച് വറി ചെയ്യാനും എല്ലാം കാരണം ഈഗോയാണ്.
അടുത്തത് നമ്മൾ ബ്ലെസ്സിങ്സ് കൊടുക്കേണ്ടത്, കമ്പാഷൻ കൊടുക്കുന്നത് ആ ടൗണിലുള്ള എല്ലാ വ്യക്തികൾക്കും അതുപോലെ അവിടെയുള്ള എല്ലാ ബീയിങ്സിനും ഹാപ്പി ആകട്ടെ.
The blame trap എന്ന് പറയാറുണ്ട്. മറ്റുള്ള ആൾ കൊണ്ടാണ് എനിക്ക് പ്രശ്നം ഉണ്ടായത്, എൻ്റെ മാതാപിതാക്കൾ ഇങ്ങനെ ആയതുകൊണ്ടാണ്, എൻ്റെ വിദ്യാഭ്യാസം ഇങ്ങനെ ആയതുകൊണ്ടാണ്, എൻ്റെ ഓഫീസ് ഇങ്ങനെ ആയതുകൊണ്ടാണ്, എൻ്റെ കൂട്ടുകാർ ഇങ്ങനെ ആയതുകൊണ്ടാണ്. അതിങ്ങനെ ഒരു എക്സ്ക്യൂസിസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ, നമ്മൾ ജീവിതത്തിൽ എപ്പോഴും കാണുന്ന ഒരാളുകളാണ് ഹേറ്റേഴ്സ്. ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. നിങ്ങൾക്കിതൊരു പ്രവർത്തന മേഖല ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിലൊരു ശത്രുക്കളുണ്ടാവും. നമ്മൾ എല്ലാ മനുഷ്യരിലും വലിയ മനുഷ്യ മാനുഷികതയുണ്ട്. പക്ഷെ അവർ ഓരോ അവരുടെ ജീവിത സാഹചര്യങ്ങൾ, സ്വാർത്ഥത, അവരുടെ ഇന്നത്തെ കാര്യങ്ങളും ഇന്നത്തെ വളർച്ചയ്ക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പല മൂല്യങ്ങളും ഇല്ലായ്മ ചെയ്തിങ്ങനെ പോയി വന്ന പോയതാണ്.
മറ്റുള്ളവരിലേക്ക് നോക്കി എനിക്ക് സന്തോഷം കിട്ടാമെന്നും അവൻ അങ്ങനെ ആയത് ഞാൻ ഇങ്ങനെ ആയ മതിയെന്നും ചിന്തിക്കുന്ന ആ ട്രാപ്പ് ഇത് വലിയ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കടലിൻ്റെ മുകളിലൂടെ നടക്കുന്നതല്ല അത്ഭുതം, ഈ ഭൂമിയിൽ ഫീൽ ചെയ്തുകൊണ്ട് ടച്ച് ചെയ്ത് നടക്കുവാൻ സാധിക്കുന്നതാണ് ഒരു അത്ഭുതം എന്ന് പറയുന്നത്. ഈ ബോഡിയെക്കുറിച്ചുള്ള BodyScan അല്ലെങ്കിൽ ടാപ്പിങ്ങിനെ കുറിച്ച് പറഞ്ഞു. സെക്കൻഡാണ് മൈൻഡ് അല്ലെങ്കിൽ കോൺഷ്യസ്നെസ് എന്ന് നമ്മൾ പറയാറുണ്ട്. മൈൻഡിനെ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരുന്ന ടൂളാണ്, അല്ലെങ്കിൽ മൈൻഡിനെ നമ്മൾ നിയന്ത്രിക്കാൻ വേണ്ടി mindfulness practice നമുക്ക് ചെയ്യാൻ സാധിക്കും. മൂന്നാമത് ഫീലിങ്സ് അല്ലെങ്കിൽ ഇമോഷൻസ്, സങ്കടം, സന്തോഷം, വിഷമം, ദുഃഖം, നിരാശ, ആനന്ദം, ആഹ്ലാദം, ഇവയെല്ലാം നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് മൈൻഡ്ഫുൾനെസ്സ്.
ഇമോഷൻസ്, ഹാപ്പിനെസ്.
അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് എത്താൻ നമ്മൾ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ തീരുമാനിക്കുക. അതിനിപ്പോൾ ഡാനിയൽ ഗോൾമാൻ എല്ലാം പറയുന്ന emotional intelligence, നമ്മുടെ ഇമോഷൻസ് എന്താണ് അതിനെ ലേബിൾ ചെയ്താൽ, അപ്പോൾ പലപ്പോഴും ഈ നെഗറ്റീവായ ഇമോഷൻസിനെ ക്യാരി ചെയ്യുന്നത് ഒരു തീക്കനൽ കയ്യിൽ കൊണ്ടുവരുന്ന കൊണ്ട് നടക്കുന്നത് പോലെയാണ്. അതല്ലെങ്കിൽ മറ്റുള്ളവൻ മരിക്കുമെന്ന് വിചാരിച്ച് സ്വയമായി വിഷം കുടിക്കുന്നതിന് തുല്യമാണ് ഈ ഈ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ്. അപ്പോൾ ഫീലിങ്സ്, എന്താണ് ഫീൽ ചെയ്യുന്നത്, എൻ്റെ ഫീലിംഗ് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, അത് മൈൻഡ്ഫുൾനെസ് ആണ്.
അതെ
അപ്പോൾ അതിനെ അവയർനെസ് ഉണ്ടാകുന്നു, അക്നോളജ് ചെയ്യുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു, നോൺ ജഡ്ജ്മെൻ്റ് അല്ല. പക്ഷേ നെഗറ്റീവായ ഇമോഷൻസ് അല്ലെങ്കിൽ ഫീലിങ്സ് എപ്പോഴും കൊണ്ടു നടന്നാൽ തീർച്ചയായും എന്താണ് നാം ചിന്തിക്കുന്നത്, എന്താണ് നാം ഫീൽ ചെയ്യുന്നത്, അതാണ് നാം. നാം സന്തോഷമാണ് അനുഭവിക്കുന്നതെങ്കിൽ നാം സന്തോഷമാണ്, ദുഃഖമാണ് അനുഭവിക്കുന്നതെങ്കിൽ നാം ദുഃഖമാണ്.
അതെ
ഈ മറ്റുള്ളവരെക്കുറിച്ച് നാം പറയുന്ന അഭിപ്രായം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി മോശമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദേഷ്യക്കാരാണെന്ന് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോശമാണ് അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എൻ്റെ ലോകം ഞാൻ മറ്റുള്ളയാൾ റിഫ്ലക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ഈ മൈൻഡ്ഫുൾനെസ്സ് പ്രത്യേകമായി പറയുന്നൊരു കാര്യമാണ് ഈഗോ. ഈ ഡിപ്രഷൻ്റെയും അല്ലെങ്കിൽ ആങ്സൈറ്റിയുടെയും പ്രധാനപ്പെട്ട കാരണം ഈഗോ ആണെന്നുള്ളതാണ്.
അതെ
കാരണം ഞാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തോ സംഭവിക്കുമെന്നുള്ള ആ ഞാൻ എന്നുള്ള ഈഗോയെ അഫക്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വറിയാണ് ഈ മൈൻഡ്ഫുൾനെസ്സ് ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യം.
ഓ
അപ്പോൾ നിങ്ങൾ പാസ്റ്റിനെ കുറിച്ച് വറി ചെയ്യുന്നുണ്ടെങ്കിലും ഫ്യൂച്ചറിനെ കുറിച്ച് ദുഃഖിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥം you are a person with ego. നിങ്ങളെ സെൽഫിനെ നിങ്ങൾ അഫക്റ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, ഒന്ന് ബോഡി അവെയർ, ബോഡി അവെയർനായിരിക്കുക, then feelings aware ആയിരിക്കുക, മൈൻഡ്, എൻ്റെ മൈൻഡ് എവിടെയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. നാലാമത്താണ് ധർമ്മ, അല്ലെങ്കിൽ ധർമ്മ എന്ന് പറയുന്ന ബുദ്ധൻ്റെ ഫിലോസഫി. അതിനകത്ത് പറയുന്ന നാം ചെയ്യുന്ന കർമ്മം, കർമ്മത്തിൽ നമ്മൾ അവെയർ ആയിരിക്കുക എന്ന് പറയുന്നത്.
ഈ ഈയിടയ്ക്ക് ഞാൻ എത്രയായിട്ട് ശരിയാണെന്ന് എനിക്കറിയില്ല, കൺ കൺഫേം ചെയ്തിട്ടില്ല, എങ്കിലും ഞാൻ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ സൈക്യാട്രി വിങ്, അത് കൺഫേം ചെയ്യേണ്ട കാര്യം കേട്ടോ, എനിക്ക് ഞാൻ മനസ്സിലാക്കി കേട്ട അറിവാണ്. അവർ ഈ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ഈ ഡോക്ടേഴ്സ് പിന്നെ പേഷ്യൻസിന്, ഡിപ്രഷനുള്ള പേഷ്യൻസിന് മെഡിറ്റേഷൻ ഗൈഡ് ചെയ്ത് കൊടുക്കുന്നു, ഗൈഡഡ് മെഡിറ്റേഷൻസ് അതങ്ങനെ കൊടുക്കുന്നു.
ഗൈഡഡ് മെഡിറ്റേഷൻ.
അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. ഓ, അതൊക്കെ അത്രയൊക്കെ മാറിയല്ലോ കാലങ്ങളെ, ഇതിനൊക്കെ അംഗീകരിച്ചല്ലോ, അക്സെപ്റ്റ് ചെയ്തല്ലോ, മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയുന്ന എന്താണ് അങ്ങനെ ചെയ്യുന്നത്. പണ്ടാണ് ഇതൊന്നും ആരും ചെയ്യില്ലല്ലോ. ഇൻഹൗ മെഡിറ്റേഷൻ ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് ചെയ്യുന്നത് കേട്ടത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും എനിക്കറിയില്ല, കൺഫേം ചെയ്യണം. എന്നാലും ഒത്തിരി സന്തോഷമുണ്ട് അങ്ങനെ കേട്ടത്. Trivandrum medical college psychiatry.
അത് ഈ രോഗങ്ങൾക്ക് നല്ലൊരു, ഇപ്പം ഞാൻ പൊതുവെ സംസാരിക്കുന്ന വിഷയമാണ്, പലപ്പോഴും ഈ രോഗങ്ങൾ ചികിത്സിക്കാൻ വരുന്ന ഡോക്ടേഴ്സ് പലപ്പോഴും യഥാർത്ഥ രോഗത്തെ ചികിത്സിക്കാൻ സാധിക്കാറില്ല. പലപ്പോഴും ഒരു പനിയാണെന്ന് പറഞ്ഞു, ശ്വാസം മുട്ടാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഹൃദയത്തിന് വേദനയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട് അല്ലേ? കുറേ കാലം സ്ട്രെസ് അടിച്ച് സ്ട്രെസ്സ് ഉള്ള ചിന്തകൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചെറുപ്പകാലത്തുണ്ടായ ട്രോമകളായിരിക്കാം.
ട്രോമകളായി.
ശരിക്കും ഈ ഞാൻ എൻ്റെ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മനുഷ്യൻ്റെ സഫറിങ്സിൻ്റെ എല്ലാം കാരണം ചൈൽഡ്ഹുഡ് ട്രോമാസാണ്.
ചൈൽഡ്ഹുഡ് traumas childhood traumas
അത് എസ്പെഷ്യലി റിപ്പീറ്റഡ് റിപ്പീറ്റഡ് ഫെയിലിയേഴ്സ്, നിരന്തരമായി ബിസിനസ് പരാജയപ്പെടുക, നിരന്തരമായി ജീവിതത്തിൽ പരാജയപ്പെടുക, നിരന്തരമായി കടം വരിക, നിരന്തരമായി അപകടങ്ങൾ സംഭവിക്കുക, അത് ഇതിൻ്റെ പിന്നിലെ റൂട്ട് കോസാണ് ട്രോമ Heal ചെയ്യപ്പെടേണ്ടത്.
trauma.
അപ്പോൾ അത് ഹീൽ ചെയ്യാനായി ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ധാരാളം തെറാപ്പികളുണ്ട്. മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നതാണ് അരോമാറ്റിക് തെറാപ്പി. നമ്മൾ വിവിധ സുഗന്ധ കൂട്ടുകളെല്ലാം ഇട്ടിട്ട് ആ സുഗന്ധങ്ങളെ ആസ്വദിക്കുന്ന ഒരു തെറാപ്പിയാണ് മൈൻഡ്ഫുൾനെസ് അരോമ തെറാപ്പി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മനസ്സിനെ ഹീൽ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു, ഒരു തിരമാലയുള്ള കടലിൻ്റെ തിരമാലയെ നമുക്ക് ഒരിക്കലും അടക്കുവാൻ സാധിക്കുകയില്ല. പക്ഷേ തിരമാലയുള്ള കടലിൻ്റെ മുകളിലൂടെ സർഫ് ചെയ്ത് നല്ലൊരു നാവികനെ നമുക്ക് മാറുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുറിവുകളെ ഉണക്കിക്കൊണ്ടൊരു ഹീലിങ്ങിലേക്ക് വന്നാൽ മാത്രമേ ആ ഒരു മൈൻഡ്ഫുൾനെസ് എൻജോയ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ മൈൻഡ്ഫുൾനെസ്സിലൂടെയാണ് നാം ആ ഹീലിങ്ങിനെ മാറ്റേണ്ടത്. ഇതിന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നമ്മൾ ആദ്യം ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയെ കുറിച്ച് പറഞ്ഞു. പലരും പറയും ഇതൊന്നും എനിക്ക് സാധിക്കില്ല.
ഇത് എനിക്കൊന്നും പറ്റിയ പണിയല്ല എന്ന് പലരും പറയും. പക്ഷെ ശാസ്ത്രം പ്രൂവ് ചെയ്തേക്കുന്ന കാര്യമാണ് your you can change yourself.
D N A
Neuroplasticity, നിങ്ങൾ ഡി എൻ എയും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും.
ഒക്കെ ചേഞ്ചബിളാ ചേഞ്ചബിളാ ചേഞ്ചബിളാ
ധാരാളം പുസ്തകങ്ങൾ അതിനെക്കുറിച്ചുണ്ട്. അതിലൊന്നാണ് നിങ്ങളുടെ ബ്രെയിൻ ബുദ്ധി കുറവാണെങ്കിലും നിങ്ങൾക്ക് പെർഫോമൻസ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞാൽ വലിച്ചു നീട്ടാൻ സാധിക്കുക എന്നുള്ളതാണല്ലോ, നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത്, നിങ്ങൾക്ക് നിങ്ങളെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും.
ഇലാസ്റ്റിസിറ്റി.
അപ്പോൾ ആ ഒരു ചിന്ത വളരെ പ്രൊഫൗണ്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചൈൽഡ്ഹുഡ് ട്രോമ അത് പ്രധാനപ്പെട്ട ഒരു ഫാക്ടറായിട്ട്, അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ neuro ട്രാ neuro pathways neuro pathways എല്ലാവരുടെയും ബ്രെയിനിലുണ്ട്. ഇപ്പോൾ നാ പല ചിലർക്ക് ഇരുട്ടിനെ കാണുമ്പോൾ പേടി, ചിലർക്ക് തനിയുള്ള മുറിയിൽ നിൽക്കാൻ പേടി, ചിലർക്ക് അപരിചിതർ സംസാരിക്കാൻ പേടി, ചിലർക്ക് പുതിയ ജോലി ചെയ്യാൻ പേടി, ചിലർക്ക് പുരുഷന്മാരെ പേടി, ചിലർക്ക് സ്ത്രീകളെ പേടി, ചിലർക്ക് ധർമ്മക്കാരെ പേടി, പേടികൾ.
പെൺകുട്ടികൾക്കാണെങ്കിൽ പല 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 പെൺകുട്ടികൾക്കാണെങ്കിൽ പല പല പേടികൾ.
അപ്പം ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ amygdala, flight or fight mode. ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പെട്ടെന്ന് നാം കണക്ട് ചെയ്യപ്പെടുന്നത് ആ പഴയ ചിന്തകളിലേക്കാണ്. അതിനെ പറയുന്നത് ഒരു കാട്ടിലൂടെയുള്ള പാത. ആ പാതയാണെങ്കിൽ എപ്പോഴും നാം നടക്കുമ്പോൾ ആ പാതയിലൂടെ മാത്രമേ പോവുകയുള്ളൂ, ഒരു പുതിയ വഴി വെട്ടുവാനായിട്ട് ശ്രമിക്കുകയില്ല. അതേ മഞ്ഞിലൂടെയുള്ളൊരു സ്ലെഡ്ജ് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ ആ വഴിയിലൂടെ മാത്രമേ നാം പോവുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഒരു ഇൻസിഡൻറ്റ് വന്നു കഴിയുമ്പോൾ, ഒരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ, സ്റ്റിമുലൈ വന്നു കഴിയുമ്പോൾ നമ്മുടെ ചിന്തകളെല്ലാം ആ റൂട്ടിലൂടെ മാത്രമേ സഞ്ചരിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് നമ്മെ മാറ്റുവാൻ സാധിക്കില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുകയാണ്, ഞാൻ ഇങ്ങനെ ചിന്തിക്കാൻ കാരണം, എനിക്കിപ്പോൾ ദേഷ്യം വരാൻ കാരണം, എനിക്കിപ്പോൾ സങ്കടം വരാൻ കാരണം, എനിക്കിപ്പോൾ ദുഃഖം വരാൻ കാരണം, എനിക്കിപ്പോൾ ഒരു നിരാശ വരാൻ കാരണം എൻ്റെ ചിന്തകൾ ആ വഴിയേ പോവുകയാണ്. എന്നോടൊരാൾ പറഞ്ഞതാണ്, തൻ്റെ ആ വ്യക്തിയുടെ പിതാവ് അവരെ പോത്തയെന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ കുട്ടിക്ക് തൻ്റെ പിതാവ് ഒരു ശത്രുവായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്ക് അവർ അതേ വ്യക്തിയെ തന്നെ തൻ്റെ ഭർത്താവിൽ കാണുകയാണ്. കാരണം ഏതെങ്കിലും വാക്ക് ഉപയോഗിച്ചാൽ അപ്പോൾ ആ വ്യക്തിയെ തൻ്റെ പിതാവായി കാണുകയും അതേ റെസ്പോൺസ് റിയാക്ഷനായി ജീവിതത്തിലുണ്ടാകുകയാണ്. പക്ഷേ ഇവിടെ മൈൻഡ്ഫുൾനെസ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ചിന്തിക്കാൻ കാരണം ഈ ഒരു ട്രോമയാണ്, ഇങ്ങനെ പ്രതികരിക്കാൻ കാരണം ഞാൻ എൻ്റെ ന്യൂറോ ട്രാൻസ്മിറ്റർ അല്ലെങ്കിൽ ന്യൂറോ പാത്വേ അതിലൂടെ പോവുകയാണ്. അപ്പോൾ അതിനെ സിനാപ്റ്റിക് പ്രൂണിങ് എന്ന് പറയും സയൻസിൽ, ന്യൂറോ സയൻസിൽ. ഈ സിനാപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആക്സിയോൺസ് ഈ ന്യൂറോൺസിനെ കണക്ട് ചെയ്യുന്ന ആംഗിളാണ്. അപ്പോൾ ഈ സിനാപ്സിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് പുതിയ പാത്തിലേക്ക് വിട്ട് കഴിഞ്ഞാൽ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് മൈൻഡ്ഫുൾനെസ് വഴി പുതിയ ഗ്രേ മാറ്റേഴ്സ് ഉണ്ടാകുന്നു, പുതിയ ന്യൂറോ പാത്വേസ് ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ റൈറ്റ് ആയിട്ടുള്ള വഴികൾ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാക്കിയാൽ, ഇന്ന സ്റ്റിമുലസിനോട് ഇങ്ങനെ പ്രതികരിക്കണം, ഒരാൾ ദേഷ്യപ്പെട്ടാൽ ഇങ്ങനെ പ്രതികരിക്കണം, ഒരാൾ കളിയാക്കിയാൽ ഇങ്ങനെ പ്രതികരിക്കണം, ഒരു നെഗറ്റീവ് ഇൻസിഡൻ്റ് ഉണ്ടായാൽ ഇങ്ങനെ ചിന്തിക്കണമെന്നുള്ള പുതിയ പുതിയ ന്യൂറോ പാത്വേസ് ബ്രെയിനിൽ ക്രിയേറ്റ് ചെയ്യുന്നത് വഴി നമുക്ക് വലിയ രീതിയിൽ mindfulness practice ചെയ്യാൻ സാധിക്കും. അപ്പം അവിടെയാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ ശക്തമായ ഒരു ഞാൻ ആദ്യം പറഞ്ഞ ഈഗോയിൽ ഈഗോയിൽ നിന്നാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഈഗോ അല്ലെങ്കിൽ പാസ്റ്റിനെ കുറിച്ച് വറി ചെയ്യാനും പ്രസൻറ്റിനെ കുറിച്ച് വറി ചെയ്യാനും എ- എല്ലാം കാരണം ഈഗോയാണ്. അപ്പോൾ ആ ഒരു സംഭവത്തെ മനസ്സിലാക്കിക്കൊണ്ട് മൈൻഡ്ഫുൾ ആകുക, അല്ലേ?
അതെ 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 ഇതൊക്കെ ഉണ്ട്. നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക ചെയ്യുക ഇതൊക്കെ നമ്മൾ കഴിഞ്ഞു വന്നു. അത് അത് മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ ബോധ്യം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിന് വ്യത്യാസം പരിഹാരമുണ്ടല്ലോ. അതൊരു ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രാക്ടീസ് തന്നെയാണ്. നമുക്ക് മൈൻഡ്ഫുൾനെസ് കൂടുതൽ പ്രാക്ടീസ് ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ ബ്രീത്തിൽ ഇടയ്ക്കിടയ്ക്ക് വാട്ട് ഇപ്പോൾ ഏത് ചെയ്യാവുന്ന കാര്യം ഇടയ്ക്കിടയ്ക്ക് ബ്രീത്തിൽ ശ്രദ്ധിക്കുക. വെള്ളം കൊടുക്കണ്ട. എങ്ങനെ നമ്മുടെ ലങ്സിലേക്ക് ബ്രത്ത് വരുന്നു, ഇൻഹെയിലിങ്, how we exhale, എങ്ങനെ പോകുന്നു, അതിൽ തന്നെ ഒരു നാല് അഞ്ച് തവണ അങ്ങനെ ശ്രദ്ധിച്ചാൽ, without giving any pressure to our lungs, just observe how it is coming, how it is going. Suddenly we will come to the present moment.
അതെ.
Present മൊമെൻറ്റിലേക്ക് എത്തുക എന്നുള്ളതാണല്ലോ നമ്മുടെ പ്രാക്ടിക്കൽ വേ. അത് അതിനൊരു പ്രാക്ടിക്കൽ റൂട്ടാണ് ബ്രീത്തിലെ പിടിക്കുക.
ഈ സ്റ്റാൻഫോർഡിലെ ഒരു പ്രൊഫസറാണ് ഹ്യൂബർമാൻ. അദ്ദേഹത്തിന് ഒരു ഹ്യൂബർമാൻ ലാബ് എല്ലാം ഉണ്ട്, ന്യൂറോ സയൻറ്റിസ്റ്റ്. അദ്ദേഹം ഈ ബ്രത്തിങ് ബ്രത്ത് വർക്ക് അതൊരു മൈൻഡ്ഫുൾനെസ്സിനുള്ള പ്രധാനപ്പെട്ട ടൂളായിട്ട് അദ്ദേഹം പറയാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ ബ്രത്ത് ചെയ്യുമ്പോൾ നാം പ്രസൻറ്റിലേക്ക് വരുന്നു മാത്രമല്ല, നമ്മുടെ ബോഡിയെ മൊത്തമായി കാം ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ അദ്ദേഹം പറയുന്നത്, സാധാരണ നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മൾ ബ്രീത്തിങ് എക്സസൈസിൽ ബ്രത്ത് ചെയ്യാറ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ആ, രണ്ട് പ്രാവശ്യം നാം വലിച്ച ശേഷം ആ ശ്വാസം അകത്ത് വയ്ക്കുക. അപ്പോൾ അധികം ശ്വാസം നാം അകത്തേക്കെടുത്ത ശേഷം കുറേ ദീർഘമായി നാം ഇൻഹെയിൽ എക്സേൽ ചെയ്യുക. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ മനഃപൂർവ്വം അല്ലാതെ നമ്മൾ ചെയ്യാറുണ്ട് ആൾക്കാർ, അല്ലേ? ചില ഇൻസിഡൻറ്റിനകത്ത് നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു ദീർഘനിശ്വാസം എന്ന് പറയുന്നത് തന്നെ അത് ശരീരത്തിൽ ഒരു ബയോളജിക്കൽ പ്രോസസ്സ് ഉണ്ടാക്കി.
അതായത് പറ്റി പറഞ്ഞ incoming breath energises you, outgoing breath പിന്നെ റിലാക്സസ് യു. ഔട്ട് ഗോയിങ് ഈ ബ്രീത്തിങ്ങനെ പതുക്കെ പതുക്കെ കൂടുതൽ നമ്പർ ഓഫ് ഇതായിട്ട് ബ്രീത്ത്സ്, ഇപ്പം ടു നമ്പർ നമ്മൾ ബ്രീത്ത് വലിച്ചിട്ട് ഫോറോ സിക്സോ ആയിട്ട് വിടുമ്പോൾ ഈ കൂടുതൽ നമ്പർ പോകുമ്പോൾ കൂടുതൽ റിലാക്സേഷൻ സംഭവിക്കും. അത് ഇതിൻ്റെ പ്രിൻസിപ്പിളാണ്. ചില അങ്ങനെ ടു ടു ഫോർ എന്നൊക്കെ പറയുന്ന ചില സിസ്റ്റംസ് ഉണ്ട് ബ്രീത്തിങ്ങിൽ. കൂടുതൽ എക്സ് എക്സ്ഹെയിലിംഗ് കൂടുതലാവുമ്പോൾ കൂടുതൽ നമ്പർ എടുക്കുമ്പോൾ
ഇപ്പോൾ കൂടുതൽ പുറത്തേക്ക് ഏഹ്, നമ്മുടെ നെഗറ്റീവായ ഇമോഷൻസ് ആകാം, പ്രശ്നങ്ങളാകാം. ശരിക്കും അത് സിംബോളിക്കായിട്ട് ചെയ്യാനും പറയും. ഇപ്പോൾ
ഈ കാർബൺ ഡയോക്സൈഡ് കൂടുതൽ പോകുന്നുണ്ടോ? അങ്ങനെ ചിലപ്പോൾ അങ്ങനെ വല്ലതും ഉണ്ടോ? ഈ don't know. ഈ കൂടുതൽ സമയം എക്സ്ഹെയിൽ
അല്ല, അതിനകത്തൊരു ആ, ഇങ്ങനെ പറയാറുണ്ട്, ഈ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കുന്ന കാര്യം, നമ്മൾ ഇൻഹേൽ ചെയ്യുമ്പോൾ എല്ലാ പോസിറ്റീവ് എനർജിയും നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിക്കുന്നതായി നമ്മൾ ചിന്തിക്കുക. എല്ലാ സമ്പത്തും എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ നന്മകളും എല്ലാ സന്തോഷവും സമാധാനവും എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നതായി ചിന്തിച്ചുകൊണ്ട് നാം അകത്തേക്ക് ശ്വാസം വലിക്കുക. അതുപോലെ എല്ലാ അപ്പോൾ അകത്തേക്ക് അധികം അധികം വരട്ടെ, സന്തോഷം അധികം വരട്ടെ, സമാധാനം അധികം വരട്ടെ, ആരോഗ്യം അധികം വരട്ടെ. പിന്നെ നമ്മുടെ ഉള്ള ആവലാതികൾ, ആകുലങ്ങൾ, ദുഃഖങ്ങൾ, വൈരാഗ്യങ്ങൾ, ആവലാതികളെല്ലാം, രോഗങ്ങൾ, മനപ്രയാസങ്ങൾ എല്ലാം പോകട്ടെ.
രോഗങ്ങൾ.
ഇതിനെ വിഷ്വലൈസേഷൻ എന്നുകൂടി നമ്മുടെ മെഡിറ്റേഷനിൽ ഉപയോഗിക്കുന്ന വാക്കാണ്, മൈൻഡ്ഫുൾനെസ് ഉപയോഗിക്കുന്ന വിഷ്വലൈസേഷൻ. നമ്മൾ വിഷ്വലൈസ് ചെയ്യുകയാണ് എൻ്റെ എല്ലാ, ഇപ്പോൾ പാൻഡോര ബോക്സ് എന്നുള്ള പ്രയോഗം നമുക്കറിയാമല്ലോ. അപ്പോൾ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇതാ ഇതോടുകൂടി ഇല്ലാതാകുന്നു. അപ്പോൾ അത് സിംബോളിക്കായി പല ആൾക്കാർ ചെയ്യാറുണ്ട്. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പേപ്പറിൽ എഴുതും. അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഒരാളുടെ വ്യക്തി വൈരാഗ്യമുണ്ട്, അല്ലെങ്കിൽ ഒരാൾ എന്നെ ചതിച്ചു, ഒരാൾ എന്നെ ഉപേക്ഷിച്ചു പോയി, അപ്പോൾ അവരോടുള്ള എല്ലാ നെഗറ്റീവായ കാര്യങ്ങളും ഞാൻ എഴുതിയ ശേഷം അതിനെ കീറിക്കളയുകയോ കത്തിച്ച് കളയുകയോ ചുരുട്ടിക്കൂട്ടി എൻ്റെ ദേഷ്യമെല്ലാം അതിനകത്ത് വെച്ച് ഞാൻ അടുപ്പിലിടുകയോ ചെയ്യുന്ന സിംബോളിക്കായിട്ടുള്ള മൈൻഡ്ഫുൾനെസ്. അപ്പോൾ അതൊരു ഈ ബ്രത്തിങ് എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ടൂളാണ്. ഇതുകൂടാതെ ഇപ്പോൾ ഇ ഡി എം ആർ പോലെയുള്ള അല്ലെങ്കിൽ സി ബി ടി പോലെ തെറാപ്പികളുണ്ടെങ്കിലും ഏറ്റവും സിമ്പിൾ ആൻഡ് ബെസ്റ്റ്, ഓരോ അരമണിക്കൂർ കഴിയുമ്പോഴോ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് കഴിയുമ്പോഴോ നമുക്ക് ഒന്ന് എഴുന്നേറ്റ ശേഷം ഒന്ന് ശ്വാസം എടുക്കാം. അപ്പോൾ നമ്മൾ സിറ്റിംഗ് എന്ന് പറയുന്നത് ഈക്വൽ ടു സ്മോക്കിംഗ്, അല്ലെങ്കിൽ സിറ്റിംഗ് എന്ന് പറയുന്നത് ന്യൂ സ്മോക്കിംഗ് എന്നും പറയാറുണ്ട്. അപ്പോൾ ഒരു സ്ഥല ഒരു സ്ഥലത്ത് തന്നെ കുറേ സമയം ഇരിക്കാതെ ഒന്ന് എഴുന്നേറ്റ് ഒരു small breathing exercise thirty seconds അല്ലെങ്കിൽ വൺ മിനിറ്റ് ബ്രത്തിങ് എക്സസൈസ്, ഇത് വലിയധികം മാറ്റം നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും.
ഉണ്ടാ ഉണ്ടാക്കി ഉണ്ടാക്കി
അപ്പോൾ ഈ മൈൻഡ്ഫുൾനെസ്സിൽ നമ്മൾ ആദ്യം പറഞ്ഞ formal mindfulness, informal mindfulness. Formal എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന മെഡിറ്റേഷൻ, യോഗ, തെറാപ്പി പോലെയുള്ള പ്രാക്ടീസാണ്. ഇൻഫോർമൽ എന്ന് പറയുന്നത് daily practice, way of life, റൂട്ടീനാണ്, ഹാബിറ്റാണ്. ശരിക്കും മൈൻഡ്ഫുൾനെസ് വേണ്ടവർക്ക് വേണ്ട ഒന്നാണ് ഹാബിറ്റ്. നമ്മൾ പറഞ്ഞ തുടക്കം മുതൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് മൈൻഡ്ഫുൾനെസ് ഉണ്ടാക്കുക. നമ്മുടെ തുണി അല്ലെങ്കിൽ മേക്ക് your bed, ബാത്റൂമിൽ അല്ലെങ്കിൽ ടോയ്ലറ്റ് മെഡിറ്റേഷൻ, ബ്രഷിംഗ് മെഡിറ്റേഷൻ, കുളിക്കുന്ന മെഡിറ്റേഷൻ, ഭക്ഷണം കഴിക്കുന്ന മെഡിറ്റേഷൻ, ഡ്രൈവ് ചെയ്യുന്ന മെഡിറ്റേഷൻ, ഓഫീസിലെത്തിയാൽ ട്രാൻസിഷൻ മെഡിറ്റേഷൻ, തിരിച്ചു വന്നാൽ ഈവനിങ് റൂട്ടീൻ മെഡിറ്റേഷൻ അല്ലേ, ഈവനിങ്ങിൽ ലഞ്ച് കഴിക്കുന്നത്, ഫാമിലിയോടൊത്ത് സമയം സ്പെൻഡ് ചെയ്യുന്നത്, ജേർണൽ ചെയ്യുന്നത്, പിറ്റേ ദിവസത്തേക്കുള്ള പ്ലാൻ ചെയ്യുന്നത്, ഇതെല്ലാം life itself is a meditation. അപ്പോൾ അത് ഇൻഫോർമലാണ്.
അതെ.
അത് ലൈഫിൽ തന്നെ നമ്മൾ എപ്പോഴും മൈൻഡ്ഫുൾ ആയിരിക്കുക, അവെയർ ആയിരിക്കുക, തോട്ട്സിനെ കുറിച്ച് അവെയർ ആയിരിക്കുക, സ്വന്തമായി അവെയർ ആയിരിക്കുക, സിറ്റുവേഷനെ കുറിച്ച് അവെയർ ആയിരിക്കുക, റെസ്പോണ്ട് റിയാക്ട് ചെയ്യാതെ റെസ്പോണ്ട് ചെയ്യുക.
അതെ
ഒപ്പം തന്നെ ഇൻഫോർമലായി നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ട് സാർ. ഫോ ഇൻഫോർമൽ മെഡിറ്റേഷൻ അല്ല, ഫോർമൽ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ചില മെഡിറ്റേഷൻ ചെയ്തതിന് നമ്മുടെ ശരീരത്തിൽ ടോക്സിക് ആയിട്ടുള്ള എനർജിയെ കളയാൻ സാധിക്കും.
ഫോർമൽ മെഡിറ്റേഷൻ
ടോക്സിക് ആയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഗ്യാസ് കളയാൻ പറ്റും, സൗന്ദര്യം കൂട്ടാൻ കഴിയുന്ന മെഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ പ്രാണായാമ വഴി നമുക്ക് ആയുസ് കൂട്ടാൻ കഴിയുന്ന അവസ്ഥകളുണ്ട്.
അതെ.
നമുക്ക് ഒന്ന് രണ്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇനി മേ ബി വളരെ സ്ട്രെസ്ഫുൾ ആയിരിക്കുന്ന ആൾക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന മെഡിറ്റേഷൻ ഉണ്ടാവും. അപ്പം അങ്ങനത്തെ കുറച്ച് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാമെന്ന് തോന്നുന്നു.
അത് സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ഈ ഇത് ആദ്യമായിട്ട് കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കുന്ന മെഡിറ്റേഷനിൽ ശരിക്കും നമ്മുടെ ബ്രെയിനിൻ്റെ രണ്ട് ലെഫ്റ്റ് ആൻഡ് റൈറ്റിനെ ഇക്വേറ്റ് ചെയ്യാനും അതിന് വേണ്ടിയിട്ടുള്ള രണ്ട് സൈഡിനും രണ്ട് എഫക്റ്റാണല്ലോ. അപ്പോൾ അതിനെ ഇക്വേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ അനുലോമ വിലോമ എന്ന് പറയുന്ന ഒരു മെഡിറ്റേ പ്രാണായാമം, പ്രാണൻ്റെ ആയാമം, അതായത് വായുവിൻ്റെ സഞ്ചാരം, അതിന് നമ്മൾ കൈ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് അനുലോമ വിലോമ. അത് ഓൾട്ടർനേറ്റ് നോസ്ട്രൽ ഒരു പ്രോസസ്സാണത്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു മൂക്കിലൂടെ ശ്വാസം അകത്തേക്ക് എടുക്കുന്നത്, അതാ ഞാൻ കാണിക്കാം. Breath is coming inside, ഇത് അടയ്ക്കുന്നു, ഓപ്പോസിറ്റ് നോസ്ട്രിലൂടെ വിടുന്നു. അപ്പോൾ ഇതിലൂടെ കയറുന്നു, ഇതിലൂടെ വിട്ടുപോകുന്നു, കയറുന്നു, ക്ലോസ് ചെയ്യുന്നു, വിടുന്നു. ഇനി വിട്ട മൂക്കിലൂടെ തന്നെ വീണ്ടും വലിക്കുന്നു, അടയ്ക്കുന്നു, ഈ മൂക്കിലൂടെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏത് മൂക്കിലൂടെ വലിക്കുന്നോ ആ മൂക്കിലൂടെ ഉടനെ തിരിച്ചു വിടില്ല, ഓപ്പോസിറ്റ് മൂക്കിലൂടെ തിരിച്ചു വിടുകയുള്ളൂ. അതാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ. ഒന്നുകൂടെ കാണിക്കാം.
ഇത് എത്ര പ്രാവശ്യം ചെയ്യാം?
ലെഫ്റ്റിൽ ലെഫ്റ്റ് ഇത് ശരിക്കും പറഞ്ഞാൽ ടെൻ മിനിറ്റ്സ് വരെയൊക്കെ ചെയ്യാം. ഇത് വളരെ നമ്മുടെ ക്ലാരിറ്റി ഓഫ് തോട്ട്സ് ഇതിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. ക്ലാരിറ്റി ഓഫ് തോട്ട്സ് ആണ് ഇതിൻ്റെ ശരിയായ ഒരു ബെനിഫിറ്റായിട്ട് പറയുന്നത്. ഇത് പഠിപ്പിക്കാറുണ്ട് ഇങ്ങനെ.
ഈ ഹൈലി സ്ട്രെസ്ഫുൾ ആയിട്ടിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പറയാമോ? അല്ലെങ്കിൽ ആക്ടിവിറ്റി?
പിന്നെയുള്ള പ്രാണായാമത്തിൽ കപാലഭാതി എന്ന് പറയുന്നൊരു പ്രാണായാമം, അത് ഒരു
ആ
കപാലഭാതി, കപാലം എന്ന് വെച്ചാൽ ഫേസ് എന്നർത്ഥം, ഭാതി എന്ന് പറഞ്ഞാൽ പ്രകാശം എന്നാണ്.
ആ
ഫേസിനെ പ്രകാശമാനമാക്കുന്നു എന്നാണ് എന്നാണ് അതിൻ്റെ ഒരു ഒരിതെങ്കിലും അത് ഫേസുമായിട്ട് ബന്ധപ്പെട്ടല്ല ചെയ്യണം നമ്മൾ, അത് നമ്മുടെ നേവൽ നാഭിയായിട്ട് ബന്ധപ്പെട്ടിട്ട്.
സൗന്ദര്യം കൂട്ടാനായിട്ടുള്ള മെഡിറ്റേഷൻ.
അപ്പോൾ ഇതിൽ ചെയ്യണത് നമ്മൾ നാഭിയിലൂടെ നമ്മൾ ശ്വാസം പുറത്തേക്ക് തള്ളുന്നു മാത്രമേ ഉള്ളൂ. തള്ളു ആ ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വേണമെങ്കിൽ കൈ നാഭിയുടെ മേളിൽ വയ്ക്കാം, ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ശ്വാസം തള്ളുക. ഓട്ടോമാറ്റിക്കായിട്ട് ശ്വാസം തള്ളിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ശ്വാസം ലങ്സ് വലിച്ചെടുത്തോളൂ, അതിന് നമ്മൾ മെനക്കെടേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ, ഉദാഹരണമായിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ഇതെല്ലാം നല്ല നല്ല യോഗ എക്സ്പേർട്സിൽ നിന്ന് പഠിക്കണം. ഇതിപ്പോൾ ഞാൻ ചെയ്തത് ഞാൻ പഠിച്ചത് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് പഠിക്കുമ്പോഴെല്ലാം നല്ല യോഗ എക്സ്പേർട്സിൽ നിന്ന് പഠിക്കണം, അതൊരു റിക്വസ്റ്റാണ്. പിന്നെ ഇപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് നമ്മുടെ നാഭിയിൽ കൈവയ്ക്കുക, കൈവച്ചുകൊണ്ട് പിന്നെ നാഭിയുടെ ഫീൽ കിട്ടാനാണ് പറഞ്ഞത്. ഈ ഞാൻ ശബ്ദ ശ്വാസത്തെ തള്ളി കളയുന്നത് മാത്രമേ ഉള്ളൂ, വലിക്കുന്നത് നിങ്ങൾ അറിയുന്ന പോലുമില്ല. വലിക്കുന്ന ഞാനൊന്നും വലിക്കുന്നില്ല, തന്നെ സംഭവിക്കും. ഇനിയും തുടരാം.
എത്ര പ്രാവശ്യം ചെയ്യണം അങ്ങനെ?
ഇത് ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഒരു സെവൻറ്റി ഒരു സെവൻറ്റി ബ്രീത്തൊക്കെ കഴിയുമ്പോൾ, സെവൻറ്റി ബ്രീത്തൊക്കെ ആകുമ്പോൾ ഏതാണ്ട് വൺ മിനിറ്റ് ആവും.
കണ്ടിന്യൂസ് ആയി പത്ത് മിനിറ്റ്.
ഒന്ന് ഒരു ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കുക, വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ടെൻ മിനിറ്റ്സ് ചെയ്യണം. ഇതിനൊക്കെ വലിയ വലിയ ബെനിഫിറ്റ്സാണ് ഇതിന് പറയുന്നത്, നമ്മൾ ചില്ലറയല്ല. ഇതിൻ്റെ കൺസെപ്റ്റിലും ഒരു കാര്യം പറയും, ഡോക്ടർ നേരത്തെ പറഞ്ഞ വിഷയം പറയുന്നുണ്ട്. When we are exhaling the breath, think that all the what you call diseases, unnecessary thoughts, bad thoughts, traumas, let all those go go away, go away from you, make me purified.
അതെ
അതാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്. പക്ഷെ ഞാൻ ഒന്നുകൂടി പറയണത്, ഇതെല്ലാം ചെയ്യുന്നത് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു യോഗ ടീച്ചർ ധാരാളം നമ്മുടെ നാട്ടിലുണ്ടല്ലോ, അവരോട് ചോദിച്ചിട്ട് ചെയ്യുമായിരിക്കും, പഠിക്കുകയൊക്കെ നല്ല.
അതെ
പക്ഷെ എന്നാലും ഈ രണ്ട് പ്രാണായാമങ്ങൾ വളരെ എഫക്റ്റീവാണ്. ചില ആളുകൾ ചില ആളുകൾ ഞാൻ നമ്മൾ പറയുന്നത് മൈൻഡ്ഫുൾ വേക്കപ്പ് പറയും.
അതെ.
മൈൻഡ്ഫുൾ വേക്കപ്പ് നമ്മൾ പറഞ്ഞു, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എഴുന്നേറ്റ് വളരെ സ്ലോ ആയിട്ട് എഴുന്നേൽക്കുക. അപ്പം എന്താ നമ്മുടെ ബോഡിക്കകത്തുള്ള ഫീലിങ്സ് എല്ലാം ബോഡി മൊത്തം സ്കാൻ ചെയ്യുക, ബോഡിക്കകത്തുള്ള ഏതാ ഫീലിങ്സ് എല്ലാം തിരിച്ചറിയുക.
അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ബ്രീത്ത് ചെയ്യുക. അത് ചിലർ ഈ പ്രാണായാമങ്ങൾ ചെയ്യുന്നവരുണ്ട്.
ഉം.
ഈ പ്രാണായാമം, ഈ അനുലോമ വിലോമ പ്രത്യേകിച്ചും ചെയ്യുന്ന തുടങ്ങി ആദ്യമായിട്ട് ചെയ്യുന്നത് അങ്ങനെ അനുലോമ വിലോമ ചെയ്യുന്നുണ്ട്. ചിലർ കപാലഭാതിയും ചെയ്യുന്നവരുണ്ട്. എന്നിട്ടാണ് അവർ ഈ പറയുന്ന കമ്പാഷൻ, അവർ ഇന്നത്തെ ഒരു ടാർജറ്റ്, ഞാൻ ഇന്നത്തെ ദിവസം എനിക്ക് ചെയ്യാൻ ചെയ്യാവുന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നും കൂടെ ഈ ബെഡിൽ തന്നെ ഇരുന്ന് തീരുമാനിക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് that will happen എന്നാണ്. Your wish will be fulfilled during that day.
അതെ അതെ അതെ
Okay, so these are the two basic pranayamas which you can practice.
ഈ പെട്ടെന്ന് ടെൻഷൻ വന്നു, പെട്ടെന്ന് പാനിക്കായി പോയി, ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ആ സ്ട്രെസ്സിനെ ഒന്ന് മാറ്റാനായിട്ട് അല്ലെങ്കിൽ ആ ആങ്സൈറ്റി ഒന്ന് ഒഴിവാക്കാനായിട്ട് ആ, എന്താണ് ചെയ്യാൻ സാധിക്കുക?
ഡീപ് ബ്രീത്ത്സ് എടുക്കാറുണ്ട്. ഡീപ്പ് ബ്രീത്ത്സ് എന്ന് പറയുന്ന സാധനം, ഡീപ്പ് ബ്രീത്തിങ് എന്ന് പറയുന്നത് വെറുതെ മൂക്കിക്കൂടെ ധാരാളം ശ്വാസം വലിച്ച് കുറച്ച് ഹോൾഡ് ചെയ്യുക, പതുക്കെ വിടുക. ഡീപ്പ് ബ്രീത്തിങ് എന്നാണല്ലോ പറയുക. Deep inhalation and exhalation, inhalation and exhalation. അത് കുറച്ച് ശക്തിയായിട്ട് എടുക്കുക, നമ്മുടെ സാധാരണ ശ്വാസം പോലെയല്ല. ഡീപ്പ് എക്സലേഷൻ്റെ പ്രിൻസിപ്പിൾ എപ്പോഴും double, at least double of inhalation, ആ ടൈമിംഗ് സ്പേസ് കൊടുക്കണം എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അത് ഒരു മൂന്നാലെണ്ണം ചെയ്തതിന് ശേഷം പിന്നെ അത് നിർത്തിയിട്ട് വെറുതെ ഒരു പ്രഷറും കൊടുക്കാതെ ഒരു പ്രഷറും കൊടുക്കാതെ how see how the breath is coming inside. Observe observe how naturally it comes without any pressure. First is
Without any compulsion, without any judgement, without any pressure.
without, വെറുതെ തന്നെ പോണ് കണ്ടുകൊണ്ടിരിക്കുക. Then you will be always in the present moment. അപ്പോൾ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരാനായിട്ട് ബ്രീത്തിങ് തന്നെയാണ് ഈ ഇതാണ് പറയാറുള്ളത്. അതുപോലെ ഈവൻ ദേഷ്യം, അങ്ങനെയുള്ള സിറ്റുവേഷൻ, ഭയങ്കരമായ ദേഷ്യമൊക്കെ വരുന്ന സമയത്ത് റിയാക്ട് ചെയ്യാതിരിക്കുക. ഇങ്ങനെ റിയാ അത് ഇത് പക്ഷേ ഇതൊന്നും പെട്ടെന്ന് വരില്ല. ഇത് കുറേ കുറേ പ്രാക്ടീസ് കൊണ്ട് ഒരു വണ്ടി ദേഷ്യമൊക്കെ വരുന്ന സമയത്ത് റിയാക്ട് ചെയ്യാതിരിക്കുക. റിയാക്ട് ചെയ്ത് കഴിഞ്ഞാലല്ലേ ഒരു ഒരു പ്രശ്നം ഉണ്ടാവുക. റിയാക്ട് ചെയ്യാതെ ഇതിലേക്ക് പോവുക. കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും our brain will tell what to tell. ആ ഒരു വലിയ വിഷയത്തിൽ നമുക്കതിനെ ഒഴിവാവാൻ പറ്റും.
ഈ തേവതർ ഗുരുക്കൾ എന്ന് പറയുന്ന അവർ വിപാസന മെഡിറ്റേഷൻ അല്ലേ, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റും?
വിപാസനയെ പറ്റി ഞാൻ അത്ര കണ്ട് പഠിച്ചിട്ടില്ല. വിപാസന മെഡിറ്റേഷൻ ധാരാളം ചെയ്യുന്ന ആളുകളുണ്ട്. പല ലീഡേഴ്സും ഒക്കെ വിപാസന മെഡിറ്റേഷൻ ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.